ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. എണ്ണയൊന്നും ചേർക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. എല്ലാ ചപ്പാത്തിയും കൂടി ഒരു കൂട്ടി പിടിച്ചാലും നല്ല സോഫ്റ്റായിട്ട് എത്ര നേരം വെച്ചാലും അത്രയും നേരം സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഹാർഡായി പോവുകയല്ല. അപ്പോൾ അതിന് നമ്മൾ ഉണ്ടാക്കിയ അടിപൊളി ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കണുണ്ടാവും. എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉണ്ടാക്കാത്തവർ കണ്ടോ, അത്രയും സോഫ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കും ചെയ്യാം. പരത്തിയെടുക്കാനും എളുപ്പത്തിലൊരു ട്രിക്ക് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ അധികം നേരം കുഴച്ചെടുക്കൊന്നും ചെയ്യാണ്ട് നമുക്കിത് അടിപൊളി സോഫ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ 3 വിരൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നോക്കാത്തവർ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നല്ല രണ്ടതിരായി പൊള്ളച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ കനം കുറച്ച് എടുത്തതുകൊണ്ടാണ് അങ്ങനെ പൊള്ളക്കാത്തത്. പിന്നെ നമ്മൾ കുക്കറിൽ സിമ്പിളായി 2 ഉള്ളി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു കറി കൂടിയാണ് കേട്ടോ. ഈ ഒരു ചപ്പാത്തി ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചപ്പാത്തി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയും ചപ്പാത്തിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ 4 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ട്, വെറും ഗോതമ്പ് പൊടിയാണ്. അതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, ഇത് വേണമെന്ന് നിർബന്ധമില്ല. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വെള്ളം തിളക്കാറാവുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുമിളകൾ വരുമല്ലോ. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കാം. വെള്ളം വെട്ടി തിളച്ച് മറിഞ്ഞു പോകണ്ട. ഇതുപോലെ ആകുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇതാ ഈ ചൂടോടുക്കനെ നമ്മളിത് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ചപ്പാത്തി പൊടിയിലേക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ 4 കപ്പ് എടുത്തോണ്ടാണ് ഇത്രയും വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മരത്തവിയോ എന്തെങ്കിലും ഒരു സ്പൂണോ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി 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 എല്ലാ പൊടിയും ഒന്ന് നനച്ചെടുക്കണം. അതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. നല്ല കട്ട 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 ആവിയിട്ടല്ല കേട്ടോ ഇതാക്കിയെടുക്കേണ്ടത്. എന്നാൽ പൊടി നനഞ്ഞ് കിട്ടും വേണം. അതുപോലെ ഒന്ന് നമ്മൾ മിക്സാക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ മിക്സാക്കി എടുക്കേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വെള്ളത്തിൻ്റെ കണക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾക്ക് പല പല സൈസ് പൊടികളായിരിക്കും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കാം.
അപ്പോൾ എന്താ നമ്മളിതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയ ചൂടില്ല, എങ്കിലും നല്ലൊരു ചൂടുണ്ട് കേട്ടോ. കൈ പൊള്ളാണ്ട് നോക്കണം. എന്താണ് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുമ്പോൾ ഇത് യോജിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. നമ്മൾ സാധാ ചപ്പാത്തിക്ക് കുറച്ച് ഹാർഡിലല്ല കേട്ടോ, കുറച്ച് ലൂസിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല ലൂസായി പോകരുത്, എന്നാൽ കുറച്ച് ലൂസിൽ. അപ്പോൾ ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ മതി, ഇനി വെള്ളം ചേർക്കണ്ട. ഇത് ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ട് നമ്മൾ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ നേരമൊന്നും നമ്മൾ കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മളൊന്ന് ഒരു കൂട്ടി ഒന്ന് എടുത്ത് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കുഴച്ചാൽ മതി കേട്ടോ. അധികം നേരം കുഴച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട. കാരണം നമ്മൾ നല്ല ചൂടായ വെള്ളത്തിൽ, നല്ല തിളക്കാറായ വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്, പൊടി നനച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അധികമൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ആദ്യം നമുക്ക് ഇതാ ഇതുപോലൊന്ന് ഒരുങ്കൂട്ടി എടുക്കാം. ഞാനിത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് ഒരു കൂടി എട്ടി എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് നമ്മൾ ആക്കി കൊടുത്താൽ മതി. കൂടുതൽ നേരമൊന്നും ആക്കണ്ട. ഇനി കൂടുതൽ നേരം ആക്കിയാൽ ഒന്നുകൂടി സോഫ്റ്റ് ആവും കേട്ടോ. നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. നമ്മൾ സമയമൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ വേഗത്തിലാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇത്രയും മതി. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പൊടി നല്ല സോഫ്റ്റാണ്. ഇപ്പം തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കറി ഉണ്ടാക്കുവോളം നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഹാർഡായി പോകണ്ട, വെള്ളം കുറഞ്ഞു പോവും വേണ്ട, എന്നാൽ കൂടി പോവും വേണ്ട കേട്ടോ. ഇതാ നമ്മളിതൊന്ന് എണ്ണ തടവി വെച്ച് കൊടുക്കണ്ടോ, ചെറുതായിട്ടൊന്ന് എണ്ണ തടവിയാൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ. ഇതിലേക്കുള്ള കറി വെക്കുവോളം ഇതൊന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മൾ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടീസ്പൂണ് ഇഞ്ചിയും 1 ടീസ്പൂണ് വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ട വേണം കേട്ടോ, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതായത് ഇതൊന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പിടി കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഒരു തക്കാളി, 2 സവാള, 2 പച്ചമുളകാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കറിക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് കറി വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇത് വേഗം വഴന്ന് കിട്ടും കേട്ടോ. നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വഴന്ന് വരും. കണ്ടോ, ഇതാ ഇതുപോലെ വഴന്നിട്ടുണ്ട്. ഇത്രയും വഴന്നാൽ മതിയാകും. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.25 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളക് നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനൊരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണ്. പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതാണ് വെച്ചാൽ 1/2 ടീസ്പൂണ്. പിന്നെ നമ്മളെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, അതൊരു അര ടീസ്പൂൺ. അതുകൂടി ചേർത്തിട്ട് നമ്മളിതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിതെല്ലാം വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതായതുകൊണ്ട് ഞാൻ നല്ല വറുത്തെടുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്ര നേരം വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ എന്നാലും ഒരു പച്ചമണം മാറോളൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ടോ രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ 3 വിസിലടിച്ചതിന് ശേഷം ഓഫാക്കുക. ഓഫാക്കിയിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നെടുക്കാം കേട്ടോ. എയർ പോകാനൊന്നും നല്ലോണം എയർ പോകണമെന്നൊന്നുമില്ല. ഒരു രണ്ടോ മൂന്ന് മിനിറ്റോ 4 മിനിറ്റോ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്നെടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേഗത്തിൽ വെന്ത് കിട്ടും. നമ്മൾ കുറച്ചൊന്ന് വാടിയിട്ടാണ് അടച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മളിത് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 2 പിടി തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടിയാണ്, ഒന്നും ചേർക്കണ്ട. തേങ്ങയിൽ നമ്മൾ തേങ്ങ വെറുതെ ഒന്ന് മിക്സിയിൽ വെള്ളമൊഴിച്ച് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരതി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത തേങ്ങ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് കറി കുറച്ച് ലൂസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും തിക്കിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കറി നല്ലോണം വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഇത്രയും കറി ലൂസിൽ വേണ്ടെങ്കിൽ കുറച്ച് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഇനി ഇതിൻ്റെ ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായി തിളച്ച് പോകരുത്, ഇതുപോലെ നാല് പുറമൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് നമ്മൾ തൂമിച്ചെടുക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൂമിച്ചെടുക്കുക, പക്ഷേ ഇങ്ങനെ തന്നെ മതിയാകും. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ നല്ല കുഴിഞ്ഞു പോണ അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് പതുക്കെ തൊട്ടിട്ടുള്ളൂ കേട്ടോ ഞാൻ, അപ്പോഴാണിത് ഇങ്ങനെ സോഫ്റ്റ് കണ്ടോ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് നീളത്തിലാക്കിയിട്ട് ഓരോരോ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലൊന്നും ഇടുന്നില്ല, ഇതുപോലെ ഒന്ന് നീട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഞാൻ എൻ്റെ കൈവെള്ളയിൽ പാകത്തിന് ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരേ ഇതിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതുപോലെ മുറിച്ചെടുക്കുക. ഇതിപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിത് പരത്തിയെടുക്കാൻ നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗത്തിൽ പരത്തിയെടുക്കാം. ഇനി കുറച്ച് ലൂസായാലും നമുക്ക് അരിപ്പൊടി ഇട്ട് പരത്തിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാണ്ട് വേഗത്തിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാനിതാ സ്കിപ്പ് ചെയ്യാണ്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം, എളുപ്പത്തിൽ പരത്തിയെടുക്കാം. എന്താണ് മറിച്ചിട്ട് കൊടുക്കുക, ഒന്നും ചെയ്യണ്ട. എത്ര നേരം എത്ര കനലാണ്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ ഞാൻ പരത്തിയെടുക്കുമ്പോൾ. നിങ്ങൾ ഷേപ്പിലൊക്കെ പരത്തിയെടുക്കണുണ്ടെങ്കിൽ മുറിച്ചെടുക്കൊന്നും വേണ്ട. ഞമ്മക്ക് ഉണ്ടാക്കുമ്പോൾ ഷേപ്പൊന്നും വേണമെന്നില്ല. പക്ഷെ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് നേരത്തെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഇങ്ങനെ ഷേപ്പിലൊന്നുമല്ല, ഒരു ഞാൻ 2-3 എണ്ണം ഇതുപോലെ ഷേപ്പാക്കി എടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ സാധാ അമീബയും ബാക്ടീരിയ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ എന്താണ് പരത്തിയെടുത്തിട്ടുള്ളത്. എനിക്ക് അങ്ങനെയുള്ള വയ്ക്കുള്ളൂ, എനിക്ക് ഷേപ്പിൽ പരത്താൻ എനിക്ക് വയ്ക്കില്ല. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ ഷേപ്പ് ആവണമെന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക. ചിലപ്പോൾ നേരെ ഷേപ്പിൽ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. അങ്ങനെയാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ പരത്താൻ പറ്റും കേട്ടോ. നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ, ഗോതമ്പ് പൊടിയാണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടി പിടിച്ചിട്ട് പരത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. അരിപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇതാ നമ്മൾ ചട്ടി ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിങ്ങനെ പൊള്ളക്കൊക്കെ ചെയ്യും കേട്ടോ. ഞാനിത് കനല്ലാണ്ട് പരത്തിയെടുത്തതുകൊണ്ടാണ് പൊള്ളക്കാത്തത്. നല്ല ഒരു ലേശം കനത്തിൽ പരത്തിയെടുത്തുകയെന്ന് വെച്ചാൽ ഫുൾ പൊള്ളച്ച് വരും. ഞാൻ അത്രയും പൊള്ളക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായി പ്രസ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നല്ല അതിരായിട്ട് പൊള്ളക്കൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾക്ക് എണ്ണയൊക്കെ തടവി എന്താണ് എണ്ണ കവറിലൊക്കെ അമർത്തിയെടുക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ എനിക്കതൊന്നും എളുപ്പത്തിൽ തോന്നിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ പരത്തിയെടുക്കുമ്പോഴാണ് എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തും മൂന്നാമത്തതൊക്കെ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊള്ളച്ച് അതിരായി പൊള്ളക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും പൊള്ളച്ച് വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല സോഫ്റ്റാണ്. ഇത് ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ അളന്ന് മുറിച്ചിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചുട്ടെടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ ചുട്ടെടുക്കുമ്പോൾ അത്രയും നമുക്ക് വേഗത്തിൽ ചുട്ടെടുക്കാം. നമ്മളിങ്ങനെ മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്ക് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൊള്ളങ്ങൾ വരും. പക്ഷെ ഒരുമിച്ചൊരു പൊള്ളം വരണമെങ്കിൽ കുറച്ച് കനത്തിൽ പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും കനത്തിലല്ല, ഞാൻ കനല്ലാണ്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മുടെ Chappathi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Chappathi ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ്, മധുരം ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.